ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവലോകന യോഗം ചേർന്നു. ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ദേശീയപാത അധികൃതരുടെയും കരാറുകാരുടെയും പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുമായി നഗരസഭ വിളിച്ചു ചേർത്ത യോഗത്തിൽ നഗരത്തിലെ ഗതാഗത സംവിധാനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വിലയിരുത്തി. ബൈപ്പാസ് വഴി പോയിരുന്ന വാഹനങ്ങൾ ഇപ്പോൾ നഗരത്തിലൂടെയാണ് തിരിച്ചുവിടുന്നത്. നഗരത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി യാത്ര കാര്യക്ഷമമാക്കുന്നതിന് മെയ് പതിനഞ്ചോടുകൂടി ബൈപ്പാസിൽ സർവീസ് റോഡുകൾ തുറന്നുകൊടുക്കുവാൻ ധാരണയായി. ഡിവൈഎസ്പി ഓഫീസിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തതിനാൽ അവിടെ മാത്രം സർവീസ് റോഡിൽ നിന്നും വാഹനങ്ങൾ തിരിച്ചുവിടും. ഈ മാസം അവസാനത്തോടുകൂടി വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകൾ ഇടുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കുന്നതിനും തീരുമാനമായി. ബൈപ്പാസ് റോഡിൽ നിലവിലുള്ള പാറപ്പൊടി ഉൾപ്പെടെയുള്ള മാലിന്യം ഉടനടി നീക്കം ചെയ്യും. ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഭാഗമായി നഗരത്തിൽ നിലവിലുള്ള കാനകൾ ബൈപ്പാസിലെ കാനയുമായി ബന്ധിപ്പിച്ചത് പലതും തടസ്സപ്പെടുത്തിയ സാഹചര്യത്തിൽ നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് നഗരസഭയുടെ നേതൃത്വത്തിൽ ദേശീയപാത അധികൃതരും കരാറുകാരും സംയുക്തമായി മെയ് പതിനഞ്ചിന് സംയുക്ത പരിശോധന നടത്തും. ഗതാഗത സംവിധാനത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ അതാത് സമയത്ത് നഗരസഭയും പോലീസുമായി ബന്ധപ്പെട്ട ശേഷം നടപ്പിൽ വരുത്തും. നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് മേൽപ്പാലം നിർമ്മിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്നും യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നും ഇത് ലഭിക്കാത്ത സാഹചര്യത്തിൽ നിലവിലുള്ള രീതിയിൽ തന്നെ റോഡ് നിർമ്മിക്കുമെന്നും ദേശീയപാത ലൈസൺ ഓഫീസർ അറിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. B S Dinal, K R Jaithran, T S Sajeevan, V M Johny, Latha Unnikrishnan, L C Paul, O N Jayadevan, നഗരസഭാ സെക്രട്ടറി എൻ കെ വൃജ, കൗൺസിലർമാർ, പോലീസ്, ആർ ടി ഒ ഉദ്യോഗസ്ഥർ, ദേശീയപാത അധികൃതർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
അതായത് ഒരു ഫീൽഡ് കീഴിലായിരുന്നു നമ്മുടെ ഈ മലപ്പുറം ജില്ലയുടെ ബൗണ്ടറി മുതൽ മലപ്പുറം മുതൽ നമ്മുടെ എറണാകുളം ഇടപ്പള്ളി വരെയുള്ളതെല്ലാം ഒറ്റ പി ഡി ഒരു പ്രോജക്റ്റായിട്ടായിരുന്നു. ഇപ്പോൾ അത് രണ്ട് പ്രോജക്റ്റ് രണ്ട് പേരുടെ കീഴിലാണ്. അതായത് നമ്മൾ കൊടുങ്ങല്ലൂർ മുതൽ നമ്മുടെ ഏകദേശം നമ്മുടെ ഈ ഇവിടെ ബൈപ്പാസ് ബൈപ്പാസ് കൊടുങ്ങല്ലൂർ പാലം ആരംഭിക്കുന്നതിന് അല്പം കൂടി മാറിയിട്ട് മുതൽ ഇടപ്പള്ളി വരെയുള്ള സ്ട്രെച്ച് ഇവിടെ നിന്ന് കൊച്ചിൻ നമ്പർ വൺ എന്നാണ് ആ ഫീഡർ. ആ അദ്ദേഹത്തിൻ്റെ ഇതിൽ നിന്ന് മാറ്റിയിട്ട് നമ്പർ ടൂവിലേക്ക് മാറ്റി.